മുളക്കുളം ഗ്രാമപഞ്ചായത്തിലെ മൂർക്കാട്ടുപടിയിൽ ആരംഭിച്ച ജനകീയ കാർഷിക വിപണിയുടെ പ്രവർത്തനം മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിച്ച് വിൽക്കുവാനും പൊതുജനങ്ങൾക്ക് അവ വാങ്ങുവാനുമുള്ള അവസരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
പെരുവ കേന്ദ്രമായി കൃഷിക്കാർക്ക് ഉപകരിക്കുന്ന ഒരു നല്ല കാര്യത്തിന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചെല്ലാം ശ്രീ രാജു തെക്കേക്കാല ഇവിടെ വിശദമായി തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. ഇന്ത്യ ഒട്ടാകെയും കേരളത്തിലെയും കൃഷിക്കാർക്ക് ഏറ്റവും വലിയ, ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്നാണ് അവരുൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില കിട്ടുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ അവരുടെ ഉൽപ്പന്നങ്ങൾ കൃത്യസമയത്ത് വിറ്റഴിക്കുക എന്നുള്ളത്. ഈ രണ്ട് കാര്യങ്ങളും ഫലപ്രദമായി നടക്കേണ്ടതായിരുന്നു. എന്നാൽ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭിക്കാതെ പോകുന്ന പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ കൃഷിക്കാർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത വലിയ പ്രശ്നങ്ങളാണ് സമൂഹത്തിൽ കടന്നു വരുന്നത്. അത് കാർഷിക ഉൽപ്പാദനത്തെ തന്നെ പ്രതികൂലമായി ബാധിക്കുകയാണ്.
കൂടാതെ മുട്ടക്കോഴിയും കൂടും കോഴിത്തീറ്റയും മിതമായ വിലയ്ക്ക് ഇവിടെ നിന്നും വാങ്ങാം. കോഴിമുട്ടകൾ കർഷകരിൽ നിന്നും സംഭരിക്കുകയും ചെയ്യും. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. വാസുദേവൻ നായർ, ജില്ലാ പഞ്ചായത്ത് അംഗം ടി.എസ്. ശരത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുബിൻ മാത്യു, മുളക്കുളം പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K R. Sajeevan, Mulakkulam service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബാബു ജോൺ പുത്തൂക്കാട്ടിൽ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സ്വപ്ന ആർ, കൃഷി ഓഫീസർ സത്മ, മൃഗസംരക്ഷണ വകുപ്പ് ഫീൽഡ് ഓഫീസർ സുരേഷ്, ജോർജ് മുല്ലക്കര, റോബർട്ട് തോട്ടുപുറം, മാത്യു വണ്ടറുകുന്നേൽ, ജനകീയ കാർഷിക വിപണി കോർഡിനേറ്റർ രാജു തെക്കേക്കാല തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.